അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ഹിന്ദു ഏകതാ സമ്മേളനം നാളെ സംഘടിപ്പിക്കും. പഞ്ചായത്തിലെ മുഴുവൻ സാമുദായിക സംഘടനകളെയും ക്ഷേത്രങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പൂക്കോട്ടുംപാടം വില്വത്ത് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2:30 മുതലാണ് സമ്മേളനം ആരംഭിക്കുക.
ആർഎസ്എസിൻ്റെ 100-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ ഹൈന്ദവ ഏകീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിൻ്റെ പഞ്ചായത്ത് തല സമ്മേളനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം വിവിധ പരിപാടികൾ ഈ പഞ്ചായത്തിൽ നടന്നു വരികയാണ്. ദേശീയ യുവജന ദിനത്തിൻ്റെ ഭാഗമായി വിവേകാനന്ദ ജയന്തി ആഘോഷിക്കുകയും വിവേകാനന്ദ ക്വിസ് സംഘടിപ്പിക്കുകയും ചെയ്തു. വിവിധ സ്ഥാനീയ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് പഞ്ചായത്തിലെ 22 വാർഡുകളെയും മൂന്ന് മേഖലകളായി തരംതിരിച്ചുകൊണ്ട് മൂന്ന് പേരുകൾ നൽകി, ദ്വാരക, അയോധ്യ, മധുര എന്നീ പേരുകൾ നൽകി പ്രവർത്തനം തുടങ്ങിയ ഈ സമിതി വളരെ വിപുലമായ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സമ്മേളനത്തിന്റെ മുന്നോടിയായി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സമിതികൾ രൂപീകരിച്ച് ഭജനകൾ, ഗോപൂജകൾ, കുടുംബയോഗങ്ങൾ, മതപാഠശാലകൾ എന്നിവ നടത്തിവരുന്നുണ്ട്. വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് ദേശീയ യുവജന ദിനം ആചരിക്കുകയും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാ ഗോപാല മന്ത്രാർച്ചന നടത്തുകയും ചെയ്തു. കൂടാതെ വിവേകാനന്ദ സമിതിയുടെ ആഭിമുഖ്യത്തിൽ higher secondary, high school, UP വിഭാഗം വിദ്യാർത്ഥികൾക്കായി വിവേകാനന്ദ ക്വിസും സംഘടിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി.വി. നാരായണൻ നായർ, രക്ഷാധികാരികളായ പാട്ടക്കരിമ്പ് ഉന്നതി ഊരുമൂപ്പൻ വി ഗോപാലൻ, വില്വത്ത് ക്ഷേത്രം പ്രസിഡന്റ് എം.കെ. രാധാകൃഷ്ണൻ, അയ്യപ്പൻ, രാമചന്ദ്രൻ കക്കുഴി, വൈസ് ചെയർമാൻമാരായ കെ.പി. സുബ്രഹ്മണ്യൻ, രത്ന ഗോപി, ക്യാമ്പിൽ രാധാകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.